നമസ്കാരം പ്രിയ ഭക്തരെ, ജീവിതം ഓരോ നിമിഷവും മാറുകയാണ്. ഇന്നലെയാണ് ചിലരുടെ സ്മിതങ്ങൾ ചോരയായി മാറിയത്. ചിലർക്ക് വിശ്വാസം തകരുന്നതിന്റെ കനം ഈ ദഹിപ്പിക്കാൻ കഴിയാത്ത വേദനയിലായി. പക്ഷേ ഭഗവാൻ അറിയുന്നു നമുക്കെന്ത് സംഭവിച്ചു, എന്താണ് സംഭവിക്കാൻ പോകുന്നത്. ഈ സന്ദേശം നിങ്ങൾക്കായാണ്. നിങ്ങളുടെ ഉള്ളിലുള്ള ആ സങ്കടം, ആ നിശബ്ദ യുദ്ധം, എന്തും പറയാതെ മറ്റുള്ളവർക്ക് ഒന്നും കാണിക്കാതെ ചിരിക്കാനായി നീ കൃത്രിമ ചിരിയിൽ മറഞ്ഞത്, ആ നിശ്ചലതയുള്ള ധൈര്യത്തെ ഭഗവാൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾ ആദിമ മനുഷ്യന്റെ ഊർജം വഹിക്കുന്നവരാണ്. ഏറ്റവും വലിയ തകർച്ചയിൽ പോലും നമ്മുടെ ഉള്ളിൽ നിന്ന് ഉയരുന്ന ആ തൻ്റേടം നമ്മെ മുന്നോട്ട് നയിക്കും. നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? ഇപ്പോൾ സംഭവിക്കുന്നതെല്ലാം ഒരു മാറ്റത്തിനുള്ള ആമുഖം മാത്രമാണ്. അവനെ നിങ്ങൾ വിശ്വസിച്ചു, അവർക്ക് നിങ്ങൾ ഹൃദയം നൽകി. പക്ഷേ അവർ ഒരു സ്നേഹമുഹൂർത്തം പോലെ തോന്നിച്ച ചില ബന്ധങ്ങൾ ഒരു നിമിഷം കൊണ്ട് പുകയായി മാറുമ്പോൾ പോയത് ഏതെങ്കിലും ബന്ധമല്ല, നമ്മുടേതായ ഒരു ഭാഗമാണ്. പക്ഷേ അതിൻ്റെ മറവിൽ നിങ്ങളിൽ നവജീവിതം പിറക്കുന്നുണ്ട്. ഈശ്വരൻ താങ്കളെ വിടുന്നില്ല. നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ഒരു പുതിയ ആത്മാവിന്റെ പ്രകാശം ഉയരുകയാണ്. നിങ്ങൾക്ക് വേണ്ടതെന്താണ്? അത് ദൈവത്തിന്റെ വിശ്വാസം. ഓം നമഃ ശിവായ എന്നുകൊണ്ട് തുടങ്ങുന്നൊരു പ്രാർത്ഥന പോലും മുഴുവൻ പ്രപഞ്ചത്തെ ഉണർത്തും.
സാമ്പത്തികം, ജോലി ബന്ധങ്ങൾ എല്ലാം നേരെയാകും. ഇത് തികച്ചും ദൈവചട്ട പ്രകാരമാണ്. ഇപ്പോൾ നിങ്ങൾ കടക്കുന്ന ഈ ഇടതൂർന്ന വഴി വളരെയധികം അവസരങ്ങളിലേക്ക് എത്തിക്കും. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം: വിശ്വാസം, ആത്മാർത്ഥത, പോസിറ്റീവ് ചിന്ത, ഇത്രയും മാത്രം. നിങ്ങളെ ചുറ്റുമുള്ള ചിലർ തിരിച്ചറിയാതിരുന്നാൽ വിഷമിക്കേണ്ട. നിങ്ങളെ സ്നേഹിക്കുകയും മാനിക്കുകയും ചെയ്യുന്നവർ നിങ്ങളുടെ അടുത്തു വരുന്നു. നിങ്ങളുടെ ആത്മീയ പ്രകാശം ഇനി നിങ്ങൾക്ക് വേണ്ട സഹായികളെ ആകർഷിക്കുന്നു. ഇപ്പോൾ തന്നെ ഒരു നിമിഷം കണ്ണുകൾ അടച്ച് നിങ്ങളുടെ ഇഷ്ടദേവതയെ ഓർക്കുക. കമന്റ് ബോക്സിൽ ഓം നമഃ ശിവായ എന്നും അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബദേവതയുടെ നാമം എഴുതുക. ഇതൊരു സമർപ്പണമാണ് നിങ്ങളുടെ വിശ്വാസത്തിന്, നിങ്ങളുടെ മാറ്റത്തിന്. നിങ്ങൾക്കായി ഒരുങ്ങുന്ന ആ ജീവിതം ഭാവിയിൽ ഒരു വെളിച്ചം പോലെയാണ് വരുന്നത്. നിങ്ങൾ അതിലേക്ക് നടക്കുക വിശ്വാസത്തോടെ. നിങ്ങളെ കാണാനായി നല്ല ദിവസം താങ്കളുടെ വഴിയിൽ കാത്തിരിക്കുന്നു. നിങ്ങൾക്കായി ഈശ്വരൻ ഒരുക്കിയ സന്ദേശമാണ്. ഇനിയൊരു പുതിയ ജീവിതം തുടങ്ങുകയാണ്. ഏവർക്കും നന്ദി.